ദൈവത്തിന് സ്തോത്രം. പ്രഭാതമന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രഭാതത്തിൽ ധ്യാനത്തിന് വേണ്ടി എടുത്തിരിക്കുന്ന തിരുവചന വേദഭാഗം മുപ്പത്തി ഒന്നാം സങ്കീർത്തനം, അതിൻ്റെ പന്ത്രണ്ടാം വാക്യം. സങ്കീർത്തനങ്ങൾ മുപ്പത്തി ഒന്നിൻ്റെ പന്ത്രണ്ട്. മരിച്ചു പോയവനെ പോലെ എന്നെ മറന്നു കളഞ്ഞിരിക്കുന്നു, ഞാൻ ഒരു ഉടഞ്ഞ പാത്രം പോലെ ആയിരിക്കുന്നു. മരിച്ചു പോയവനെ പോലെ എന്നെ മറന്നു കളഞ്ഞിരിക്കുന്നു, ഞാനൊരു ഉടഞ്ഞ പാത്രം പോലെ ആയിരിക്കുന്നു. ഈ മുപ്പത്തിയൊന്നാം സങ്കീർത്തനത്തിൽ ദാവീദ് തൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുകയാണ്, എന്നെ എല്ലാവരും മറന്നു കളഞ്ഞിരിക്കുന്നു, മാത്രമല്ല എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഒരു ഉടഞ്ഞ പാത്രത്തിൻ്റെ അവസ്ഥയാണ്. പ്രിയരെ, നമ്മുടെ ജീവിതത്തെ നാം നോക്കുമ്പോൾ പലപ്പോഴും ഒരു ഉടഞ്ഞ പാത്രത്തെ പോലെ തകർച്ചകളും പരാജയങ്ങളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നേക്കാം. നമുക്കറിയാം, ഒരു നല്ല എത്ര മനോഹരമായ ഒരു പാത്രമായാലും നാം അതിനെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു കൊണ്ടിരുന്നതായാലും അത് ഉടഞ്ഞു എന്ന് കണ്ടാൽ നാം പിന്നെ അതിനെ നമ്മുടെ വീട്ടിനകത്ത് സൂക്ഷിക്കത്തില്ല. അതിൻ്റെ സ്ഥാനം പിന്നെ ചവറ്റുകൂനയിലാണ്. അപ്പോൾ ഇവിടെ ദാവീദ് പറഞ്ഞു, ഞാനൊരു ഉടഞ്ഞ പാത്രം പോലെ ആയിത്തീർന്നിരിക്കുന്നു. അതായത് എൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് ഇനി പ്രയോജനമില്ല, എനിക്ക് തന്നെ ഇനി ഒരു ജീവിതമില്ല, ഞാൻ തകർന്നിരിക്കുന്നു എന്ന്. എന്നാൽ രാജാ ഈ ദാവീദിൻ്റെ ജീവിതത്തെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ തൻ്റെ ജീവിതത്തിൽ വന്ന തകർച്ചകൾ, പരാജയങ്ങളൊക്കെയും അവനൊരു സിംഹാസനത്തിൽ കയറുവാനുള്ള അവൻ ചവിട്ടുപടികളായിരുന്നു നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പതിനെട്ടാം അധ്യായം നാലാം വാക്യം വായിക്കുമ്പോൾ അവിടെ ഇപ്രകാരം കാണുന്നു: കുശവൻ കളിമണ്ണ് കൊണ്ട് കൊണ്ടുണ്ടാക്കിയ പാത്രം അവൻ്റെ കയ്യിൽ ചീത്തയായിപ്പോയി. എന്നാൽ കുശവൻ അതിനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി തീർത്തു. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ ഏത് പ്രതികൂലമോ പരാജയമോ കടന്നു വന്നിട്ടുണ്ടെങ്കിലും അത് നമ്മുടെ അവസാനമല്ല. അത് നമ്മുടെ ജീവിതത്തിൽ തകർച്ചയിൽ നിന്നും തകർച്ചയിലേക്ക് കൊണ്ടുപോകാനല്ല, നമ്മെ ഒരു ഉപയോഗപാത്രമാക്കി ഈ സർവശക്തൻ തീർക്കുക തന്നെ ചെയ്യും. നാം ഈ ഈ ലോകത്തിൽ കാണുന്നതും കാണാത്തതുമായ സകലത്തിൻ്റെയും സ്രഷ്ടാവാണ് നമ്മുടെ ദൈവം. എന്നാൽ ദാവീദ് പറഞ്ഞു, ഭയങ്കരവും അതിശയവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കാൻ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുമെന്ന്. അതായത് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് ഭയങ്കരവും അതിശയവുമായിട്ടാണ്. അപ്പോൾ ഈ ദൈവം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും വരത്തില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന പരാജയങ്ങൾ, തകർച്ചകൾ, നാം ദൈവമുഖം നോക്കിയിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അത് നമ്മെ പണിതെടുത്ത് മനോഹരമായ ഒരു മറ്റൊരു പാത്രമാക്കി തീർക്കും. ഇവിടെ കുശവൻ ആ പാത്രത്തെ, ആ ചീത്തയായി പോയ പാത്രത്തെ അവൻ ദൂരെ എറിഞ്ഞു കളയാതെ അവൻ തനിക്ക് ബോ തോന്നിയതുപോലെ മറ്റൊരു മനോഹര പാത്രമാക്കി തീർത്തു.
ഈ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പതിനെട്ടിന്റെ അതിൻ്റെ അഞ്ചാം വാക്യം വായിക്കുമ്പോൾ, അപ്പോൾ യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായത് എന്തെന്നാൽ, ഇസ്രായേൽ ഗൃഹമേ, ഈ കുശവൻ ചെയ്തതുപോലെ എനിക്ക് നിങ്ങളോട് ചെയ്യുവാൻ കഴിയുകയില്ലയോ? ഹല്ലേലൂയ. അപ്പോൾ ഈ കുശവൻ ചെയ്തതുപോലെ നമ്മുടെ തകർച്ചകൾ, നമ്മുടെ പരാജയങ്ങളെ നമ്മിൽ നിന്ന് അകറ്റിക്കളഞ്ഞ് നമ്മെ മറ്റൊരു പാത്രമാക്കി, ഒരു ഉപയോഗ പാത്രമാക്കി നമ്മെ തീർക്കുക തന്നെ ചെയ്യും. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങൾ ഏത് വിഷയത്തിലാണോ തകർന്നിരിക്കുന്നത്, ഈ വിഷയത്തിൽ നിന്ന് എനിക്ക് പുറത്തു വരുവാൻ കഴിയുന്നില്ല എന്ന് നാം നിരാശപ്പെട്ടിരിക്കുന്നുവെങ്കിൽ പ്രത്യാശ നൽകുന്ന ഒരു വാഗ്ദത്തം ദൈവം നമുക്ക് നൽകുകയാണ്. ഞാൻ നിന്നെ തള്ളിക്കളകയില്ല, ഉപേക്ഷിക്കുകയുമില്ല, ഞാൻ നിന്നെ കൈവിടുകയില്ല. ഹാലലൂയ. ദൈവവചനം പറയുന്നു, ഞാൻ നിന്നെ അനാഥരായി വിടുകയില്ല. ഹാലലൂയ. ഒരിക്കലും കൈവിടാത്ത ദൈവം നമ്മോട് കൂടെയുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിമൂന്നിന്റെ പത്ത് നാം വായിക്കുമ്പോൾ അവിടെ യേശുവിനെ കുറിച്ചുള്ള പ്രവചനങ്ങൾ കാണുവാനായിട്ട് കഴിയും. അവിടെ പറയുന്നു, എന്നാൽ അവനെ തകർത്തു കളവാൻ യഹോവയ്ക്ക് ഇഷ്ടം തോന്നി, അവൻ അവന് കഷ്ടം വരുത്തി. അപ്പോൾ യേശുവിൻ്റെ ജീവിതത്തിൽ ഒരു തകർച്ച വന്നു, ക്രൂശിന്റെ അനുഭവം വന്നുവെങ്കിലും അത് ആമേൻ ഹാലലൂയ ആ തകർച്ചയിലോട്ടല്ല പോയത്, അവിടെ ഒരു ഉയർപ്പുണ്ടായി. ഹാലലൂയ. ആ ഉയർപ്പിലൂടെ ദൈവത്തിന്റെ തേജസ് അണിയുവാനായിട്ടിടയായി. അതുപോലെ നാം ഉടഞ്ഞു എന്നും തകർന്നു എന്നും തോന്നുന്നുണ്ടോ? നമ്മെ നശിപ്പിക്കുവാനോ നമ്മെ ഇല്ലായ്മ ചെയ്യുവാനോ അല്ല ഈ തകർച്ച, അതിനുവേണ്ടി ഉള്ളതല്ല ഈ പരാജയം. ഓരോ നമ്മുടെ തകർച്ചകൾക്കും നമുക്ക് ഒരു ഉയർപ്പുണ്ട് എന്ന് ഓർക്കുക. ആമേൻ ഹാലലൂയ. നാം ഇത് വെറും പാഴ്വാക്കായി ചിന്തിക്കുവാനുള്ളതല്ല. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ എത്ര ഉണ്ട് എങ്കിലും അതിന് ഊവെന്ന് അത്രേ. ഹാലലൂയ. നാമോ അവനാൽ മഹത്വം ഉണ്ടാകുമാറ് ആമേൻ എന്നും തന്നെ. അതായത് ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ മാറ്റമില്ലാത്തതാണ്. തന്നെ കാത്തിരിക്കുന്നവർക്ക് യഹോവ നല്ലവൻ, അവൻ സമീപസ്ഥനായി ഇറങ്ങി വരുന്നു. ഞാൻ നിന്നെ കൈവിടുകയില്ലെന്ന് പറഞ്ഞ ദൈവം നമ്മുടെ തകർച്ചകളെ പരാജയങ്ങളെ മാറ്റി മനോഹരമായ ഒരു പാത്രമാക്കി തീർക്കുക തന്നെ ചെയ്യും. യേശുവിൻ്റെ ജീവിതത്തിൽ വന്ന തകർച്ച അത് ലോകമറിയുന്ന ഒരു ഉയർപ്പാക്കി തലമുറകൾ തലമുറകൾ ആമേൻ ഹാലലൂയ ഉയർപ്പിനെ കുറിച്ച് ആമേൻ ഹാലലൂയ ആമേൻ ചിന്തിക്കുവാനും ആമേൻ ഹാലലൂയ ക്രിസ്തുവിൻ്റെ ഉയർപ്പിൽ ആമേൻ ആശ്വാസം കണ്ടെത്തുവാനും ഇടയായി തീരുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വിഷയങ്ങളുടെ മേൽ ഒരു ഉയർപ്പിനെ തന്ന് നമ്മെ ഒരു മനോഹര പാത്രമാക്കി തീർക്കുവാൻ, മറ്റുള്ളവർ ആകർഷിക്കുന്ന തരത്തിലുള്ള ഒരു പാത്രമാക്കി തീർക്കുവാൻ ഈ സർവശക്തനായ ദൈവം ഇന്ന് പകൽക്കാലം നമ്മെ വിളിക്കുകയാ. നാം തകർന്നിരിക്കുന്നു, ഉടഞ്ഞു പോയിരിക്കുന്നു എന്ന് നാം ഭാരപ്പെടുന്നുണ്ടോ? നിശ്ചയമായി ഇന്ന് ഈ വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദാവീദിന്റെ ദൈവം നമ്മുടെയും ദൈവം. ഹാലലുയ. യേശുവിനെ ആമേൻ ഹാലലുയ മരിച്ചവരുടെ ഉയർ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച ദൈവം നമ്മുടെ ദൈവം. ആ ദൈവത്തിൽ പൂർണ്ണ പ്രത്യാശ വെച്ചുകൊണ്ട് നമ്മുടെ വിഷയങ്ങളെ, കർത്താവേ, ഈ വിഷയത്തിൽ ഞാൻ തകർന്നിരിക്കുന്നു, ഈ വിഷയത്തിൽ ഞാൻ പരാജയപ്പെട്ടിരിക്കുന്നു, അതിനുമേൽ എനിക്കും ഒരു ഉയർപ്പിനെ തരണമേ, എനിക്കൊരു നീ അങ്ങ് എൻ്റെ ജീവിതത്തെ പണിയണമേ എന്ന് സമ്പൂർണ്ണ സമർപ്പിച്ചു കൊടുക്കാമെങ്കിൽ നിശ്ചയമായിട്ട് ആ വിഷയത്തിന്മേൽ നമുക്ക് ജയം കാണുവാനായി കഴിയും. അതിന് ഇന്ന് പകൽക്കാലം സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ഈ ദിവസത്തെ അനുഗ്രഹത്തിനായി നമുക്കൊരു നിമിഷം ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഹാലലൂയ, സ്തോത്രം കർത്താവെ. നന്ദിയോടെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന കർത്താവെ, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഇന്ന് ഈ തിരുവചനം കേട്ട ഓരോ വ്യക്തികളുടെ മേലും അങ്ങയുടെ സാന്നിധ്യം പകരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തകർന്നിരിക്കുന്ന അവസ്ഥകളുടെ മേൽ ഒരു എഴുന്നേൽപ്പിനെ കൊടുക്കുന്ന ദൈവത്തിന് സ്തോത്രം. അപ്പൊ ആ ഒരു പുതിയ പണി ഓരോരുത്തരുടെ മേലും അവിടെ നടത്തുമാറാകണമേ. ഏത് വിഷയത്തിന്മേൽ അവർ പരാജയപ്പെട്ടിരിക്കുന്നു അവിടെ വിജയം കാണുവാൻ തക്കവണ്ണം ദൈവ സാന്നിധ്യം ആ വിഷയങ്ങളുടെ മേൽ പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്മ ചെയ്യുന്ന, ആമേൻ, വിടുവിക്കുന്ന, ശക്തീകരിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം ഇന്ന് പ്രഭാതത്തിൽ ഓരോരുത്തരും അനുഭവിക്കട്ടെ കർത്താവെ. എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിച്ചു, എന്നെ ഉയർത്തി, എൻ്റെ ജീവിതത്തിലെ പരാജയങ്ങളെ മാറ്റി എന്ന് പറയത്തക്കവണ്ണം നന്മയുടെ വാതിലുകൾ ദൈവം ഓരോരുത്തരുടെ മേലും തുറക്കുന്നത് കൊണ്ട് സ്തോത്രം. എൻ്റെ യേശു പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. ഉത്തരമയക്കുന്ന ദയക്കായി നന്ദി. അവിടുത്തെ ബലമുള്ള കരങ്ങളിൽ സകലരെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിന് അധികാരമുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവം നമ്മെ ഏവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.